Chhota Mumbai re release ചെയ്യുകയാണ്. തലയും പിള്ളേരും ഇതാ വീണ്ടും നമുക്ക് മുന്നിലേക്ക് എത്തുന്നു. 18 വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും റീ റിലീസിന് ഒരുങ്ങുന്നത്. കോമഡി രംഗത്തിലൂടെയും സോഷ്യൽ മീഡിയ മീമുകളിലൂടെയും ആരാധകർ കൊണ്ടാടിക്കൊണ്ടിരിക്കുന്ന ചിത്രമാണ് ചോട്ടാ മുംബൈ. അൻവർ റഷീദ് സംവിധാനം ചെയ്ത ഈ ചിത്രം 2007 വിഷുവിനോടനുബന്ധിച്ചാണ് റിലീസ് ചെയ്തത്. ഇപ്പോഴിതാ വീണ്ടും ചിത്രം ഒരിക്കൽ കൂടി തിയേറ്ററുകളിലേക്ക് എത്തുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. അതും 4K റെസൊല്യൂഷനിൽ. ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത് മോഹൻലാൽ തന്നെയാണ്. സോഷ്യൽ മീഡിയ വഴി പോസ്റ്ററും ഉൾപ്പെടെയാണ് നടൻ പങ്കുവച്ചിരിക്കുന്നത്. ലാലേട്ടന്റെ പിറന്നാൾ ദിവസത്തിലാണ് ചിത്രം റീ റിലീസ് ചെയ്യുന്നത്. മോഹൻലാൽ ചിത്രമായ തുടരുമെന്ന ചിത്രം തിയേറ്ററുകളിൽ മികച്ച പ്രതികരണത്തോടെ മുന്നേറുന്ന സാഹചര്യത്തിലാണ് ചോട്ട മുംബൈയിലെ റീ റിലീസ് നീട്ടുന്നത് എന്ന് മണിയൻ പിള്ള രാജു പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റിൽ പറയുന്നു. സമീപകാലത്തായി റീ റിലീസ് ചെയ്തിരിക്കുന്ന മോഹൻലാൽ ചിത്രങ്ങൾ എല്ലാം ഗംഭീര പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും നേടിയത്. സ്ഫടികം, മണിച്ചിത്രത്താഴ്, ദേവദൂതൻ എന്നീ ചിത്രങ്ങൾ കോടികൾ നേടിയാണ് തിയേറ്ററുകളിൽ കാഴ്ചവെച്ചത്. ചോട്ട മുംബൈയിലും ആരാധക പ്രതീക്ഷ ഏറെയാണ്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.